എന്നിട്ട് നീ ചെന്നൈക്ക് പോകുന്നില്ലെന്ന് ഉറപ്പിച്ചോ? ഉം. അന്ന് പറഞ്ഞ ജോബ് നോക്കണം. നീ വീട്ടിൽ പറഞ്ഞോ? ഇല്ല. ജോബിനാണെന്ന് പറഞ്ഞാൽ വിടില്ല. അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞു ഇങ്ങോട്ടേക്ക് പോന്നതാണ്. ഒരിക്കൽ കൂടി നിനക്ക് ആലോചിച്ചുകൂടെ? നിന്റെ ലൈഫാണ്. ഒരുത്തനെ പ്രേമിച്ചെന്ന് കരുതി സ്വന്തം ലൈഫ് ഇല്ലാതാക്കണോ? ഏയ്, ഒരു 6 മാസം. 6 മാസത്തേക്ക് ഒരു നാട് വിടൽ, അത്രമാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എന്റെ മനസ്സൊന്ന് ക്ലിയർ ആവണം. അത്രയും പറഞ്ഞുകൊണ്ട് തന്റെ കൂട്ടുകാരി രേഷ്മയെ നോക്കി എടുത്തുവച്ച തോർത്തും ഷോർട്സും ബനിയനുമായി പൂജ ബാത്റൂമിലേക്ക് കയറിപ്പോയി. അച്ചുവേട്ടാ വിട്ടേ. അവന്റെ കൈകളിൽ നിന്നും തന്റെ കൈകൾ അടർത്തി മാറ്റാൻ നോക്കുകയാണ് പെണ്ണ്. ഒരുമിച്ച് പോകാം ഭാര്യയെ താഴേക്ക്. അവൻ അവളുടെ കൈകളിലെ പിടുത്തം മുറുക്കി. ദേ അച്ചുവേട്ടാ, എനിക്ക് വേദനിക്കുന്നുണ്ട് കേട്ടോ. അവൾ അവനെ നോക്കി ചുണ്ട് പിളർത്തി. ഹാ, എവിടെയാ എന്റെ ഭാര്യയ്ക്ക് വേദനിക്കുന്നത്? അവളെ പിടിച്ചു വലിച്ച് തന്റെ നെഞ്ചോരം ചേർത്തുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയവൻ. എവിടെയും വേദനിക്കുന്നില്ല. അച്ചുവേട്ടൻ വന്നേ, താഴെ എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ടാകും. ദേ നന്ദിനി അമ്മയ്ക്ക് മെഡിസിൻ കഴിക്കാനുള്ളതാ. ധൃതിയോടെ അവനിൽ നിന്ന് അടന്നു മാറാൻ നോക്കിയെങ്കിലും വീണ്ടും അവൻ അവളെ ശക്തിയോടെ പൊതിഞ്ഞു പിടിച്ചു. അടങ്ങി നിൽക്ക് പെണ്ണെ. ദേ ഇവിടെ ഒരു കിസ്. അത് തന്നാൽ നമുക്ക് രണ്ടു പേർക്കും പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ രണ്ടു പേർക്കും താഴേക്ക് പോകലുണ്ടാകില്ല. തന്റെ ചുണ്ടുകളിൽ തൊട്ടുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പ്രണയത്തോടെ പറയുന്നവനെ അവളും നോക്കി കാണുകയായിരുന്നു. രാത്രിയിൽ നഗ്നമേനികളാൽ കളം തീർത്തവന്റെ പ്രണയം അവൾ ആസ്വദിക്കുകയാണ്. അവന്റെ കണ്ണുകളിൽ തന്നോടുള്ള പ്രണയം എത്രമാത്രമുണ്ടെന്ന് അവൾ തിരിച്ചറിയുന്നു. വീണ്ടും വീണ്ടും ആ കണ്ണുകളിലേക്ക് ആഴ്ന്നു ചെല്ലാൻ അവൾ ആഗ്രഹിക്കുന്നു. അവന്റെ ചുംബനങ്ങളാൽ തരളിതമാകാൻ അവൾ കൊതിക്കുന്നു. വീണ്ടും വീണ്ടും അവന്റേതായി തീരാൻ അവൾ കാത്തിരിക്കുന്നു. അവൾ അറിയാതെ അവൾ പതിയെ അവന്റെ ചുണ്ടുകളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവനും കാണുന്നുണ്ടായിരുന്നു അവൾക്ക് തന്നോടുള്ള പ്രണയം. ചുംബനത്തിന്റെ മാധുര്യം കൂടുന്നതിനനുസരിച്ച് അവനും അവളുടെ ചുണ്ടുകളെ കവരാൻ തുടങ്ങി. ഉമിനീരിനപ്പുറം തന്റെ ഹൃദയത്തിലേക്ക് അവളുടെ ചുംബനം പതിപ്പിക്കുകയായിരുന്നു അവൻ. അവളുടെ മധു നുകരുന്നവൻ, അവളുടെ പ്രണയത്തെ കവരുന്നവൻ, അവളിൽ സ്ഥായിയായി നിന്നും വന്നു വീണ രക്തത്തുള്ളികൾക്ക് പോലും പ്രണയം കാണുന്നവൻ. അവർ പ്രണയിക്കുകയാണ്, ചുംബനം കൊണ്ടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും. ഡാ, നീ എന്താ ഇപ്പോ ഇങ്ങനെ പറയുന്നേ? ഛെ, നീയും കോളേജ് വരെ കൂട്ടുണ്ടാകുമെന്ന് കരുതിയിട്ട്. ഉം, നിന്റെ ഇഷ്ടം. രാവിലെ പൂജയുടെ കോൾ വന്നതായിരുന്നു അനുവിന്. അഭിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കണക്ട് ചെയ്യാതെ ആയപ്പോൾ അവൾ അനുവിന്റെ ഫോണിലേക്ക് വിളിച്ചതാണ്. ബാംഗ്ലൂരിൽ ജോലി കിട്ടിയതൊക്കെ പൂജ പറഞ്ഞതും അനുവിന് ആകെ നിരാശയായി. ഈ ജോബ് കളയാൻ വയ്യ, ട്രെയിനിങ് കൂടിയാണ്. ഒരു 6 മാസം. അത് കഴിഞ്ഞാൽ ഞാൻ വരാം. തന്റെ മനസ്സിന്റെ വേദന മറ്റാരും അറിയിക്കാതിരിക്കാനായി പൂജ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴേക്കും എന്റെ കോഴ്സും തീരാറാകും. പിന്നെ ഇന്നലെ ഞങ്ങൾ ചന്തുവേട്ടനെ കണ്ടിരുന്നു. സംസാരത്തിനിടയിലാണ് ചന്തുവേട്ടനെ കണ്ട കാര്യം അനു പറയുന്നത്. എന്നിട്ട് അങ്ങേര് നോ പറഞ്ഞല്ലേ? സംസാരത്തിൽ യാതൊരു മാറ്റവുമില്ലാതെ പൂജ ചോദിച്ചു. അല്ലെങ്കിലും അങ്ങേര് അത് തന്നെയായിരിക്കും പറയുമെന്ന് പൂജ ഉറപ്പിച്ചിരുന്നു.
ആ, നിനക്കെങ്ങനെ? അനുവിന് അതിശയം തോന്നിപ്പോയി. കഴിഞ്ഞ ദിവസം വരെ ചന്തുവേട്ടൻ തന്നെ നോക്കുന്നില്ല, പ്രണയിക്കുന്നില്ലെന്ന് പറഞ്ഞ് കരഞ്ഞവൾ ഇപ്പോൾ യാതൊരു മാറ്റവുമില്ലാതെ സംസാരിക്കുമ്പോൾ ആർക്കായാലും അതിശയം തോന്നില്ലേ? അത് ഊഹിക്കാമല്ലോ. എന്നാ ശരിയടി മോളെ, അഭിയോട് പറഞ്ഞേക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് പൂജ ഫോൺ കട്ടാക്കി. ചന്തുവേട്ടൻ നോ പറഞ്ഞിട്ടും പെണ്ണിനൊരു കൂസലുമുണ്ടായിരുന്നില്ലല്ലോ എന്ന ചിന്തയിലായിരുന്നു ഫോൺ കട്ടാക്കിയതും അനു ചിന്തിച്ചത്. പൂജ വരുന്നില്ലെന്ന് ഉറപ്പിച്ചോ? അടുക്കളയിൽ നിന്ന് ഹോട്ട് ബോക്സ് ടേബിളിലേക്ക് വയ്ക്കുന്നതിനിടെ നന്ദിനി ചോദിച്ചു. ഉം. നന്ദിനി ചോദിച്ചതിന് അനു ഒന്ന് മൂളി. ഈ കുട്ടിക്ക് ഇതെന്തു പറ്റി? തറവാട്ടിൽ വെച്ച് ഇങ്ങോട്ടേക്ക് വരാൻ ബഹളം വയ്ക്കുകയായിരുന്നല്ലോ. നന്ദിനി സംശയത്തോടെ പറഞ്ഞതും അനുവും അത് ശരിവയ്ക്കുകയായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് പൂജയ്ക്ക് വന്ന മാറ്റത്തിന്റെ കാരണം എന്താണെന്ന് അനുവും ചിന്തിക്കാതിരുന്നില്ല. അതേസമയം തന്നെയായിരുന്നു അഭിയും ഹർഷനും സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് വന്നത്. നിങ്ങൾ വന്നോ? നേരം എത്രയായി? വാ കഴിക്ക്. രണ്ടുപേരും ചെയർ നീക്കി ഇരുന്നതും അവർക്ക് മുന്നിലേക്ക് പ്ലേറ്റ് എടുത്ത് വെച്ചുകൊണ്ട് നന്ദിനി പറഞ്ഞു. ഉറങ്ങിപ്പോയി. നന്ദിനിയെ നോക്കി പറയുന്നതിനോടൊപ്പം തന്നെ കൂർപ്പിച്ചു നോക്കുന്ന അഭിയെ നോക്കി ഹർഷൻ കണ്ണു ചിമ്മി. പൂജ അവിടുന്ന് പുറപ്പെട്ടോ? അഭിയുടെ ഫോണിലേക്ക് അവളുടെ മിസ് കോൾ ഉണ്ടായിരുന്നു. ഹർഷൻ അനുവിനോട് ചോദിച്ചു. ആ, വിളിച്ചിരുന്നു ഏട്ടാ. അവൾക്കവിടെ ജോലി കിട്ടിയെന്ന്. അവൾ ഇവിടെ വരുന്നില്ലെന്ന്. വരുന്നില്ലേ? അതെന്താ? അനു പറഞ്ഞതും അഭിക്ക് സംശയമായി. അറിയില്ല, ഇങ്ങോട്ടേക്ക് വരുന്നില്ലെന്ന് പറഞ്ഞു. എന്തോ ജോബ് ട്രെയിനിങ് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. പറയുന്നതിനോടൊപ്പം അനു ഭക്ഷണം കഴിക്കാനും തുടങ്ങി. ഹർഷനും കൂടുതൽ ചിന്തിക്കാൻ നിന്നില്ല. പൂജയുടെ സ്വഭാവം നല്ലതുപോലെ അവനും അറിയാവുന്നതാണ്. പോയാൽ പോയിടത്ത്, വന്നാൽ വന്നിടത്ത്, അതാണ് അവളുടെ പ്രകൃതം. അതുകൊണ്ട് കൂടുതൽ ചിക്കിച്ചികയാതെ അവനും ഭക്ഷണം കഴിച്ചു തുടങ്ങി. എന്നാൽ അഭിയുടെ ഉള്ളിലെ സംശയം മാറാതെ അങ്ങനെ തന്നെയുണ്ടായിരുന്നു. ആ, ഇനി ഇരുന്ന് മോങ്ങ്. ദേ പെണ്ണേ, നിന്റെ ഈ ആറ്റിറ്റ്യൂഡ് എനിക്ക് തീരെ പിടിക്കുന്നില്ലാട്ടോ. നിന്റെ മോങ്ങല് കണ്ടാൽ കരുതും നിങ്ങൾ 5-10 വർഷം പ്രണയിച്ചിട്ടുണ്ടെന്ന്. നിനക്ക് അങ്ങോട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇങ്ങോട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ദേ പോയി കുളിച്ചു മാറി ജോബിന് പോകാൻ നോക്ക്. ഫസ്റ്റ് ഡേ ആണ്. ഫോൺ കട്ടാക്കിയവൾ ഇരുന്ന് കരയുന്നത് കണ്ട് ദേഷ്യത്തോടെ രേഷ്മ പറഞ്ഞു. ഇന്നലെ വന്നപ്പോൾ തൊട്ട് ഒരു CIയുടെ പേര് പറഞ്ഞ് കരച്ചിലാണ് പെണ്ണ്. എല്ലാം പറഞ്ഞ് സെറ്റാക്കി വന്നതും ഇതാ ഇപ്പോ രാവിലെയും തുടങ്ങി. ഡി നിന്നോടാ പറഞ്ഞത്, പോയി ഫ്രഷായി വാ. ഞാൻ പോകുന്നതിനിടെ അവിടെ ഡ്രോപ്പ് ചെയ്യാം. ഇപ്പോഴും കരയുന്നവളുടെ അടുത്തേക്ക് രേഷ്മ ഇരുന്നു. എന്റെ പൊന്നു മോളെ, നീ ഇങ്ങനെ കരഞ്ഞു പിഴിഞ്ഞിരിപ്പുണ്ടെന്ന് ആ മഹാൻ അറിയുന്നില്ലല്ലോ. നീ പറഞ്ഞതുപോലെ അങ്ങേര് ആ പെണ്ണിനെയും സ്വപ്നം കണ്ടിരിപ്പുണ്ടാകും. ദേ നീ ഇങ്ങനെ കരഞ്ഞു തളർന്നാൽ നീ തന്നെയായിരിക്കും തോറ്റുപോകുക. നല്ല കുട്ടിയായി വാ. ഈ സങ്കടമൊക്കെ 2 ദിവസം കഴിഞ്ഞാൽ മാറും. ദേ ഇനി നാട്ടിൽ പോകുമ്പോൾ പുതിയൊരു പൂജയായിട്ട് വേണം പോകാൻ. രേഷ്മ ആശ്വസിപ്പിച്ചതും പൂജ അവളെ നോക്കി പതുങ്ങനെ ചിരിച്ചുകൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചു. എത്ര തന്നെ മറക്കാൻ ശ്രമിച്ചാലും ചന്തുവിന്റെ മുഖം അവളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നതേയില്ല. അത്രമാത്രം പെണ്ണവനെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ രേഷ്മ പറഞ്ഞതുപോലെ 6 മാസം കൊണ്ട് തന്റെ മനസ്സിൽ നിന്ന് എല്ലാ കറകളും നീക്കണം. പുതിയൊരു പൂജയായിട്ട് വേണം.
നാട്ടിലേക്ക് ചെല്ലാൻ എന്നും അവൾ ഉറപ്പിച്ചു. രേഷ്മയെ നോക്കി വാഷ്റൂമിലേക്ക് പോകുമ്പോഴും അവളുടെ കണ്ണുകൾ അവളറിയാതെ തന്നെ പെയ്യുന്നുണ്ടായിരുന്നു. അത്രമാത്രം അവൾ ആ ഒരുവനിൽ അടിമപ്പെട്ടിരുന്നു. 6 മാസങ്ങൾക്ക് ശേഷം. 2 ദിവസം കഴിഞ്ഞാൽ അനുവിന്റെയും അർജുന്റെയും കല്യാണമാണ്. കല്യാണം പ്രമാണിച്ച് എല്ലാവരും ഒരാഴ്ച മുമ്പ് പാലക്കാട്ട് തറവാട്ടിലേക്കെത്തി. അർജുന്റെ ജാതകത്തിൽ ചെറിയൊരു ദോഷമുണ്ടായതുകൊണ്ട് കല്യാണം പെട്ടെന്ന് വേണമെന്ന് ജ്യോതിഷത്തിൽ തെളിഞ്ഞു. അതുകൊണ്ട് രണ്ടുപേരുടെയും കല്യാണം വേഗം നടത്താനായിരുന്നു തീരുമാനം. 6 മാസങ്ങൾ കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഹർഷന്റെയും അഭിയുടെയും പ്രണയം ഓരോ ദിനം കഴിയുന്തോറും കൂടിക്കൂടി വന്നു. അജുവും അനുവും ഫോണിലൂടെ തങ്ങളുടെ പ്രണയം പങ്കുവച്ചു. ചന്തു ഇപ്പോഴും അന്ന് പോയവൾക്ക് വേണ്ടി കാത്തു നിൽപ്പാണ്. ഒരിക്കൽ പോലും അവളെ വിളിച്ചതുമില്ല, അവളെക്കുറിച്ച് ആരോടും അന്വേഷിച്ചതുമില്ല. അർജുൻ അച്ഛനോടും അമ്മയോടും കല്യാണക്കാര്യം സംസാരിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ചന്തു ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അവൾ വന്നിട്ട് അവളോട് നേരിട്ട് തന്റെ പ്രണയം പറഞ്ഞതിനു ശേഷം എല്ലാവരെയും അറിയിക്കാം എന്നാണ് അവൻ കരുതിയത്. 2 നാൾ കഴിഞ്ഞാൽ കല്യാണം. ഇന്ന് പൂജ എത്തുമെന്ന് അർജുനിൽ നിന്ന് ചന്തു അറിഞ്ഞിരുന്നു. ആ ഒരുവൾക്കായി കാത്തിരിപ്പായിരുന്നു ചന്തു. അച്ചേട്ടാ, പൂജ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടെന്ന്. അച്ചേട്ടൻ പോയി കൂട്ടി വരുമോ? മുകളിൽ തങ്ങളുടെ റൂമിൽ നാളേക്ക് വേണ്ടുന്ന ഡ്രസ്സ് അയൺ ചെയ്യുന്നുണ്ടായിരുന്ന ഹർഷന്റെ അടുത്തേക്ക് അഭി വന്ന് ധൃതിയോടെ പറഞ്ഞു. ഞാൻ പോകണോ? അവൾ ടാക്സി പിടിച്ച് വരില്ലേ? പൊതുവെ അങ്ങനെയാണല്ലോ പെണ്ണ്. അയൺ ചെയ്യുന്നത് നിർത്തി അവൻ അഭിയെ നോക്കി. മാധവ മാമ പറഞ്ഞതാ പൂജയെ കൂട്ടി വരാൻ. അവൾക്കെന്തോ ടൗണിൽ നിന്ന് വാങ്ങിക്കാനുമുണ്ടെന്ന്. അച്ചേട്ടൻ പോയി വാ. 6 മാസത്തിന് ശേഷം അവളെ കാണുന്നതല്ലേ. പൂജയെ കാണുവാൻ അഭിയുടെ മനസ്സ് തുടിക്കുന്നുണ്ടെന്ന് അവളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം. നീ വരുന്നോ? ഇല്ല അച്ചേട്ടാ, എനിക്ക് തീരെ വയ്യ. ദേ അനു ആണെങ്കിൽ ഒന്നും ചെയ്തിട്ടുമില്ല. മെഹന്തി ഡിസൈനർ വന്നിട്ടുണ്ട്. ഞാനില്ലെങ്കിൽ പെണ്ണിനെ അറിയാവുന്നതല്ലേ, എല്ലാം കുളമാക്കി വെക്കും. പൂജയുടെ 10-ാം മുറയായിട്ടുണ്ട് പെണ്ണ്. ഇനി പൂജയും കൂടി വന്നാൽ കണക്കായി. ഉത്തരവാദിത്തമുള്ളവളെ പോലെ പറയുന്ന അഭിയെ ഹർഷൻ പുഞ്ചിരിയോടെ നോക്കി നിന്നു. എന്താ അച്ചേട്ടാ ചിരിക്കുന്ന? അവന്റെ ചിരിയിൽ എന്തോ പന്തികേട് ഉണ്ടെന്ന് അവൾക്ക് തോന്നി. ഏയ് ഒന്നുമില്ല, എന്റെ ഭാര്യ ഇത്ര കാര്യപ്രാപ്തിയുള്ളവളായോ എന്ന് ഞാൻ നോക്കിയതാ. പറയുന്ന ആളും മുമ്പ് ഇങ്ങനെ തന്നെയായിരുന്നു. കളിയാലെ ഹർഷൻ പറഞ്ഞതും അഭി അവനെ കൂർപ്പിച്ചു നോക്കി. എന്തേ? ഞാൻ കാര്യമായി പറഞ്ഞതാ. തന്നെ കൂർപ്പിച്ചു നോക്കുന്നവളെ നോക്കി അവൻ കുറുമ്പാലെ വീണ്ടും പറഞ്ഞു. കളിയാക്കല്ലേ അച്ചേട്ടാ, എന്റെ കല്യാണം കഴിഞ്ഞില്ലേ, അപ്പോൾ കുറച്ച് പക്വതയൊക്കെ ആവാം. അവൾ വീമ്പോടെ അവനെ നോക്കി. എന്നിട്ട് എല്ലാ കാര്യത്തിലും ഈ പക്വത കാണുന്നില്ലല്ലോ അഭിയെ. ഒരു താളത്തിൽ ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. ദേ അച്ചേട്ടാ വേണ്ടാട്ടോ. അവൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് അവൾക്ക് പെട്ടെന്ന് പിടികിട്ടി. പിന്നെ പോയി വരുമ്പോൾ പച്ച ഈത്തപ്പഴം വാങ്ങിക്കൊണ്ട് വരണേ. അവനിലേക്ക് ഒട്ടിച്ചേർന്ന് അവന്റെ ബട്ടണിൽ വട്ടമിട്ടുകൊണ്ട് ചിണുങ്ങി പറയുന്നവളെ അവൻ നോക്കി. പച്ച ഈന്തപ്പഴമോ? അതെന്തിന്? അവൻ സംശയത്തോടെ അവളെ നോക്കി. എനിക്കത് വേണം. അച്ചേട്ടൻ വരുമ്പോൾ ടൗണിൽ നിന്ന് വാങ്ങിക്കണേ. അവൾ കൊഞ്ചി പറഞ്ഞതും അവനൊന്ന് അമർത്തി മൂളി ഡ്രസ് ചേഞ്ച് ചെയ്യാൻ തുടങ്ങി.
അച്ചേട്ടാ വേഗം റെഡിയായി വരണേ, ദേ എന്നെ താഴേന്ന് വിളിക്കുന്നുണ്ട്. അവൾ പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങി പോകാൻ നോക്കിയതും അവളുടെ അരയിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ബെഡിലേക്ക് അവളെ മെല്ലെ കിടത്തുന്നതിനോടൊപ്പം അവളുടെ ശരീരത്തിലേക്ക് അവൻ പതിയെ അമർന്നു. അഭി നിന്നെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് കടിച്ചു തിന്നാൻ തോന്നുന്നു. അവളുടെ വിയർപ്പ് തങ്ങി നിൽക്കുന്ന മുഖവും വിയർപ്പിനാൽ പൊതിഞ്ഞ സുഗന്ധവും അവളുടെ ദേഹത്ത് അലസമായി കിടക്കുന്ന സാരിയിലും അവനിലെ ആണിനെ പെണ്ണിലെ അടിമപ്പെടുത്തുകയായിരുന്നു. എൻ്റെ പൊന്നച്ചേട്ടാ, റൊമാൻസ് കളിക്കാൻ നമുക്കൊരുപാട് സമയമുണ്ട്. ഇപ്പോൾ എൻ്റെ പൊന്നച്ചേട്ടൻ പോയി വാ. അവൾ അവനെ നോക്കി പറഞ്ഞതും അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി മുത്തിക്കൊണ്ട് അവളിൽ നിന്ന് അടർന്നു മാറി. അതെ സമയമുണ്ട്, രാത്രി ഉണ്ടല്ലോ. അവളെ നോക്കി വഷളൻ ചിരിയോടെ പറഞ്ഞവൻ ഡ്രസ്സ് മാറാൻ തുടങ്ങി. ബെഡിൽ നിന്ന് പതിയെ എഴുന്നേറ്റവൾ അവൻ്റെ അരികിൽ ചെന്ന് അവൻ്റെ കവിളിൽ റൂമിൽ നിന്ന് ഒറ്റ ഓട്ടമായിരുന്നു. ഡി നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും. ഓടിപ്പോകുന്നവളോട് ഉറക്കെ പറഞ്ഞതും അവൾ തിരിഞ്ഞു നോക്കി കൊഞ്ഞനം കാട്ടിക്കൊണ്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. ഏട്ടൻ പോയോ അഭി? മെഹന്തി ഇടുന്നവളുടെ അടുത്തേക്ക് അഭി ചെന്നിരുന്നതും അനു ചോദിച്ചു. ഉം പോയിട്ടുണ്ട്. പൂജയുടെ കൂടെ അവളുടെ ഫ്രണ്ടും ഉണ്ടെന്നാ പറഞ്ഞത്. അനുവിൻ്റെ കയ്യിലിട്ടിരിക്കുന്ന മെഹന്തിയിലേക്ക് നോക്കിക്കൊണ്ട് അഭി പറഞ്ഞു. നീ ഇടുന്നില്ലേ? കയ്യിലെ മൈലാഞ്ചി നോക്കുന്നവളോട് അനു ചോദിച്ചു. ഇല്ലടാ, എനിക്കെന്തോ ഇതിൻ്റെ സ്മെല്ല് പിടിക്കുന്നില്ല. പറയുന്നതിനോടൊപ്പം അനുവിൻ്റെ അടുത്ത് നിന്ന് അല്പം നീങ്ങിയിരുന്നു അഭി. എന്താ നിന്റെ മുഖമൊക്കെ വല്ലാതെ? അഭിയുടെ ക്ഷീണിച്ച മുഖത്തേക്ക് നോക്കി അനു വല്ലായ്മയോടെ ചോദിച്ചു. അറിയില്ല, എനിക്കെന്തോ തല ചുറ്റുന്നത് പോലെ. ഞാൻ കുറച്ചു നേരം ഇവിടെ കിടക്കട്ടെ. അമ്മ അന്വേഷിച്ചാൽ ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. അനുവിനോട് പറയുന്നതിനോടൊപ്പം അഭി ബെഡിലേക്ക് വീണിരുന്നു. അഭിയെ നോക്കിക്കൊണ്ട് റൂമിൻ്റെ കതക് മെല്ലെ ചാരി അനു ഇറങ്ങിപ്പോയി. കല്യാണത്തിനായി മുറ്റത്ത് വലിയ പന്തൽ ഒരുങ്ങിയിട്ടുണ്ട്. അലങ്കാരങ്ങളും തുടങ്ങി. ഹർഷന്റെയും അഭിയുടെയും കല്യാണം ചെറിയ തോതിലായതുകൊണ്ട് ഇവരുടെ കല്യാണം നാടറിയെ വേണമെന്നായിരുന്നു രാജേന്ദ്രന്. രാജേന്ദ്രന്റെ ആഗ്രഹപ്രകാരം നാടറിയെ കല്യാണം ക്ഷണിച്ചിട്ടുണ്ട്. അതിന്റെ ആഘോഷം ഇപ്പോഴേ തറവാട്ടിൽ കാണാം. അച്ചൂ ഞാൻ വരണോ? പൂജയെ എയർപോർട്ടിൽ കൂട്ടാൻ പോകാൻ കാറിലേക്ക് കയറാൻ തുടങ്ങിയ ഹർഷന്റെ അടുക്കലേക്ക് ചന്തുവും അർജുനും വന്നു. ഏ വേണ്ടടാ, ഞാൻ പോയി വരാം. അർജുന്റെ ചുമലിൽ തട്ടിക്കൊണ്ട് ഹർഷൻ പറഞ്ഞു. വേണമെങ്കിൽ ഞാൻ വരാം. ചന്തുവും അഭിപ്രായം മുന്നോട്ട് വെച്ചു. വേണ്ട, ഞാൻ പോകാം. അതുമല്ല അവൾക്ക് ടൗണിൽ പോയി എന്തൊക്കെയോ വാങ്ങിക്കാനുമുണ്ടെന്ന്. അവളുടെ സ്വഭാവം അറിയുന്നതല്ലേ, രാത്രിയായാലും ഇവിടെ എത്തില്ല. എല്ലാരും പോയാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാകും. ചന്തുവിനോട് പറയുന്നതിനോടൊപ്പം ഹർഷൻ രണ്ടുപേരെയും നോക്കി ചിരിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. കൂടുതൽ ലേറ്റാവേണ്ട. ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നവനോട് അർജുൻ പറഞ്ഞതും ഹർഷൻ തലയാട്ടിക്കൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നും മുന്നോട്ട് പോയി. ദേ അവൾ വന്നാൽ ഇഷ്ടം പറഞ്ഞോളണം. ഇനിയും ലേറ്റാക്കാൻ കഴിയില്ല. അന്നേ നീ പറഞ്ഞിരുന്നെങ്കിൽ എന്റെയും അനുവിന്റെയും ഒപ്പം നിങ്ങളുടെയും നടക്കുമായിരുന്നില്ലേ? ഹർഷൻ പോയി കഴിഞ്ഞതും ചന്തുവിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് അർജുൻ പറഞ്ഞു. അതിനൊക്കെ അതിൻ്റെതായ സമയമുണ്ട് ദാസാ. കളിയാലെ അർജുന്റെ ഇരു ചുമലിലും കൈവച്ച് ചന്തു പറയുമ്പോൾ നടക്കട്ടെ എന്ന ഭാവമായിരുന്നു അർജുന്.
പിന്നെ അറിയാലോ, 6 മാസം കഴിഞ്ഞു അവൾ നേരാവണ്ണം എന്നോടൊന്ന് സംസാരിച്ചിട്ട്. എപ്പോഴും പെണ്ണിന് ജോലിത്തിരക്കാ. കല്യാണത്തിനും വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മ ബാംഗ്ലൂരിൽ വരുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ പെണ്ണ് വരുന്നതാ. ഇനിയിപ്പോൾ അവൾക്ക് പഴയ ഇഷ്ടം നിന്നോടുണ്ടാകുമോ? അല്ല, ചിലപ്പോഴൊക്കെ അവളുടെ സംസാരത്തിൽ നിന്ന് അവൾ ഒരുപാട് മാറിയെന്ന് തോന്നിയിട്ടുണ്ട്. പഴയ കുട്ടിക്കളിയൊക്കെ അവളിൽ നിന്ന് വിട്ടുമാറിയതുപോലെ. 6 മാസം കൊണ്ട് തന്റെ അനിയത്തിയിൽ സംഭവിച്ച മാറ്റങ്ങൾ അവൻ ചന്തുവിനോട് പറയുകയായിരുന്നു. ഒന്ന് രണ്ട് തവണ ബാംഗ്ലൂരിൽ പോയി കണ്ടപ്പോഴും അവളിലുള്ള വ്യത്യാസം അർജുൻ തിരിച്ചറിഞ്ഞതാണ്. ഏയ്, അങ്ങനെയൊന്നുമുണ്ടാവില്ല. ജോലിത്തിരക്കിന്റെ ഫ്രസ്ട്രേഷൻ ആയിരിക്കും. ചന്തു നിസ്സാരമട്ടിൽ അർജുൻ പറഞ്ഞത് തള്ളിക്കൊണ്ട് അങ്ങേ മൂലയിൽ തേങ്ങ പൊതിക്കുന്ന മാധവന്റെ അടുത്തേക്ക് ചെന്നു. ചന്തു പോകുന്നതും നോക്കി അർജുൻ അകത്തേക്ക് നടന്നു. എയർപോർട്ടിലേക്ക് എത്തിയവൻ കണ്ടു തന്നെ കാത്ത് എന്ന പോലെ നിൽക്കുന്ന പൂജയും അവളുടെ അടുത്തായി മറ്റൊരു സുഹൃത്തും. അവരുടെ മുന്നിൽ ഹർഷന്റെ കാർ വന്ന് നിർത്തിയതും ഹർഷനെ കണ്ടവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഹർഷൻ കാറിൽ നിന്നിറങ്ങി രണ്ടുപേരുടെയും അടുത്തേക്ക് വന്നു. സോറിടാ, ബ്ലോക്കിൽ പെട്ടുപോയി. പൂജയുടെ അടുത്തേക്ക് വന്ന് ഹർഷൻ പറഞ്ഞു. It's okay. ഹർഷേട്ടാ, പോകാം. പൂജ പറഞ്ഞതും അവൻ തലയാട്ടിക്കൊണ്ട് അവരുടെ ലഗേജൊക്കെ എടുത്ത് ഡിക്കിയിൽ വെച്ചു. ഹർഷേട്ടാ, മീറ്റ് my friend Reshma. രേഷ്മയെ മുന്നോട്ട് നിർത്തി അവന് പരിചയപ്പെടുത്തി കൊടുത്തു അവൾ. ഹാ, ഇനിയും സമയമുണ്ടല്ലോ പരിചയപ്പെടാൻ. നിങ്ങൾക്ക് ടൗണിൽ പോയി എന്തോ വാങ്ങണമെന്ന് പറഞ്ഞു അഭി. രേഷ്മയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പൂജയോടായി ചോദിച്ചു. ഇല്ല ഹർഷേട്ടാ, ഞാനതൊക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് വീട്ടിൽ പോകാം. കാര്യഭാവത്തിൽ പറയുന്നവനെ ഹർഷനും തുറിച്ചു നോക്കി. അല്ലെങ്കിൽ ടൗൺ മൊത്തം അടിച്ചു വാരി കൊണ്ടുവരുന്നവളാണ് ഇപ്പോൾ അത് നിഷേധിച്ചത്. അവളുടെ രൂപത്തിലും സംസാരത്തിലുമൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങളുള്ളതായി ഹർഷന് തോന്നി. പിന്നെ കൂടുതൽ നേരം അവിടെ നിന്നില്ല. അപ്പോൾ തന്നെ മൂവരും കാറിലേക്ക് കയറി എയർപോർട്ടിൽ നിന്ന് വിട്ടു. നീ എപ്പോഴാ ഹെയർ കട്ട് ചെയ്തത്? അരയോളമുണ്ടായിരുന്ന മുടി ഷോൾഡറിനോളം കട്ട് ചെയ്തു വെച്ച് കളർ ചെയ്തിട്ടുള്ളവളെ നോക്കിക്കൊണ്ട് ഡ്രൈവിങ്ങിനിടെ ഹർഷൻ ചോദിച്ചു. വൺ മന്തായി. നീളം കൂടുതൽ ഭയങ്കര ഡിസ്റ്റർബൻസാണ്. സോ കട്ട് ചെയ്തു. പഴയ ലുക്കായിരുന്നു നല്ലത്. അല്ല, പൊതുവെ നിനക്ക് മുടിയോട് ഭയങ്കര താല്പര്യമായിരുന്നല്ലോ? സംശയത്തോടെ ഹർഷൻ പൂജയെ നോക്കി. മാറ്റം വേണ്ടേ ഹർഷേട്ടാ. പല താല്പര്യങ്ങളും മാറും. കാലം മാറുമ്പോൾ നമ്മൾ കോലത്തിലും ചേഞ്ച് വരുത്തണ്ടേ? ഞാനും ചേഞ്ച് വരുത്താമെന്ന് കരുതി. പക്വതയോടെ കാര്യഭാവത്തിൽ പറയുന്നവളെ ഇവൾക്ക് എന്തുപറ്റി എന്ന മട്ടിൽ ഹർഷൻ ഒന്ന് നോക്കി. പിന്നീട് ഓഫീസ് കാര്യങ്ങളിലേക്കും മറ്റും ഹർഷൻ കടന്നു. ഹർഷൻ ചോദിക്കുന്നതിന് മാത്രം പൂജ മറുപടി നൽകിക്കൊണ്ട് യാത്ര മുന്നോട്ട് പോയി. പാലക്കാടും കഴിഞ്ഞ് തറവാട്ടുമുറ്റത്തേക്കെത്തി അവർ.